അവരെ വിളിച്ച് ചോദ്യം ചെയ്തു. അപ്പം അവരുടെ മൊഴികളിലുള്ള വൈരുദ്ധ്യങ്ങൾ അതൊക്കെയാണ് ഈ പറയുന്ന രീതിയിൽ ഈ കേസിൻ്റെ അന്വേഷണത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുതന്നെയാണ് ഒരു മിസ്സിംഗ് കേസായിട്ട് രജിസ്റ്റർ ചെയ്ത കേസ് 304 IPC ആയിട്ട് നമുക്ക് നരഹത്യ കേസായിട്ട് ആൾട്ടർ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഈ ടീമിൻ്റെ എല്ലാ അംഗങ്ങളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ആ ഒരു ടീം എഫേർട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
സർ, ഈ
ഈ
സാർ, അടുത്ത നടപടി എന്താണ്?
സ്പോട്ടിൽ തന്നെയാണ്, ഈ പ്രതികൾ കാണിച്ചു തന്ന സ്പോട്ടിൽ തന്നെയാണോ കിട്ടിയിട്ടുള്ളത്?
അതെ, ഇപ്പം 2019 നടന്നൊരു സംഭവമാണ്. അപ്പം അവർ തുടക്കത്തിൽ കാണിച്ചു തന്ന സ്പോട്ട് അവിടെ നിന്ന് ഏറിപ്പോയാലൊരു 2-3 മീറ്റർ, അത് സ്വാഭാവികമായിട്ടും ഇത്രയും വർഷം കഴിയുന്ന സമയത്ത് ആ ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് സാധ്യമാകുന്നതാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞ രീതിയിൽ ആ ബോഡിയുടെ മുകളിൽ അവർ കല്ല് കെട്ടി താഴ്ത്തിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു കണ്ടീഷനിലൊക്കെ തന്നെയായിട്ട് കിട്ടിയതായിട്ട് തന്നെയാണ് നമ്മുടെ സെർച്ച് ടീമും പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ സ്ഥലത്ത് തന്നെയാണ് അവർ തന്ന മൊഴിക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമുക്കിവിടെ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. DNA എക്സാമിനേഷന് വേണ്ടി ഫോറൻസിക് ലാബിലേക്ക് അയക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമാണ് നമുക്കിത് വിജിലിൻ്റേതാണ് എന്ന് കൺഫേം ചെയ്ത് പറയാൻ പറ്റുന്നത്.
വിജിലിൻ്റെ
ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയ മരണകാരണം കണ്ടെത്താൻ അതൊക്കെ പറ്റുമോ?
അത് നമ്മൾ അയച്ചതിന് ശേഷം അത് ഡോക്ടേഴ്സുമായിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്ത് നോക്കണം. അതൊരു എക്സ്പേർട്ട് ഒപ്പീനിയൻ പറയേണ്ട ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ കമൻറ്റ് ചെയ്യുന്നില്ല. അതിനുശേഷം ഈ പറയുന്ന രീതിയിൽ ഫോറൻസിക് എക്സാമിനേഷൻ അയച്ചിട്ട് ഇനി വിജിലിൻ്റെ കുടുംബത്തിലുള്ളവരുടെ DNA samples ശേഖരിക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അത് കമ്പാരിസന് വേണ്ടി അയക്കേണ്ടതുണ്ട്.
എവിടേക്ക് ഇപ്പോൾ മാറ്റും ഈ അസ്ഥികൾ? അസ്ഥികൾ മോർച്ചറിയിലേക്കാണോ
മോർച്ചറിയിലേക്കാണോ?
മെഡിക്കൽ കോളേജിൽ
മാറ്റുന്നത്?
Medical college mortuary.
Medical college
എന്തെങ്കിലും ഡ്രസ് മെറ്റീരിയൽ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഈ ഷൂ ബോൺസ് അല്ലാതെ
നമുക്ക് നിലവിലിപ്പം ഷൂ ആണ് കിട്ടിയിട്ടുള്ളത്. ആ സെർച്ച് പ്രോസസ് ഇപ്പോഴും നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതുണ്ട്. നമ്മളത് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല,
വസ്ത്രങ്ങൾ കിട്ടിയിരുന്നു സർ.
നമുക്കത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നിലവിൽ നമുക്കിപ്പം നമ്മൾ ഈ ബോഡി പാർട്സാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള ആ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതുണ്ട്. ആ ഭാഗം ഇനി കിട്ടാൻ ബാക്കിയുള്ളതുണ്ട്. അപ്പോൾ അതിനുള്ള തെരച്ചിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെ തെരച്ചിൽ തുടരുമല്ലേ?
സർ, ഇന്നിപ്പോൾ കസ്റ്റഡി അപേക്ഷ കഴിയുകയാണല്ലോ. ഇനിയിപ്പോൾ വീണ്ടും അവരെ കസ്റ്റഡിയിൽ വാങ്ങേണ്ട ഒരു ആവശ്യം അങ്ങനെ എന്തെങ്കിലും ഇപ്പം രമേശ്?
നമുക്ക് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിപ്പം ഈ പറയുന്ന 60 ഡേയ്സ് വരെ അവരെ ആ ഒരു ടൈം പീരീഡിൽ നമുക്ക് അവരെ കസ്റ്റഡി വാങ്ങാനുള്ള സ്കോപ്പ് ഉള്ളത് കൊണ്ട് തന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവരെ ഇനി കസ്റ്റഡിയിൽ വാങ്ങേണ്ട സമയത്ത് അത് കൃത്യമായിട്ട് നമ്മൾ വീണ്ടും അവരെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് ചോദ്യം ചെയ്യേണ്ടത്.
അതുപോലെ പോലീസിനെ സംബന്ധിച്ച്
നമ്മൾ ഇത്രയും ദിവസം കൊണ്ട് ഏകദേശം എത്ര മീറ്ററോളം നീളത്തിലും ആഴത്തിലൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. വലിയ രീതിയിലുള്ള സെർച്ചാണ് നടത്തുക.
നമ്മളിപ്പം അവിടെ ഏകദേശം ഒരു 10-45ഓളം മീറ്റർ ഏരിയ നമ്മളത് കവർ ചെയ്തിട്ടുണ്ട്.
കവർ ചെയ്ത്.
അതുപോലെ ഡെപ്തും ഇത്രയും വർഷമായതുകൊണ്ട് തന്നെ അത്രയും ഡെപ്തിൽ അവിടെ മണ്ണടിഞ്ഞിട്ടുള്ളതുണ്ട്. അതിൻ്റെ ആഴത്തിൽ വ്യത്യാസം വന്നിട്ടുള്ളതുണ്ട്. ഒരുപാട് മണ്ണ് അവിടെ നിന്ന് മാറ്റേണ്ടി വന്നിട്ടുള്ളുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 4-5 മീറ്ററോളം ആഴത്തിലാണ് ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വീണ്ടും അതിൻ്റെ സെഡിമെൻറ്റേഷൻ നടക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതാണ്.
പോലീസിനെ സംബന്ധിച്ച് എടുത്ത എഫേർട്ടിനുള്ള റിസൾട്ട് കിട്ടിയില്ല.
അതെ, തീർച്ചയായിട്ടും. അത് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ഒരു മിസ്സിംഗ് കേസ്, അതുപോലെ പഴയ കേസുകളെല്ലാം തന്നെ എല്ലാ മാസവും റിവ്യൂ നടക്കുന്നുള്ളതുണ്ട്. മിസ്സിംഗ് കേസിന് എക്സ്ട്രാ ഫോക്കസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കുറച്ച് നാളുകൾക്ക് മുന്നേ ഹേമേന്ദ്രൻ്റെ തിരോധാനവും നമുക്ക് ഇതേ രീതിയിൽ ആ ഒരു അന്വേഷണത്തിലുള്ള മികവ് കാരണം നമുക്ക് അതിൻ്റെ റിസൾട്ട് സാധ്യമായിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ ഈ വിജിലിൻ്റെ തിരോധാനത്തിലും നമുക്ക് കൃത്യമായിട്ടുള്ള അന്വേഷണം അത് വളരെ ശാസ്ത്രീയമായിട്ട് അവർ കൈകാര്യം ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു റിസൾട്ടിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ അതിൽ ആ ഒരു ടീം വർക്കിനെ നമ്മൾ ഒരുപാട് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ.
സാർ, IPക്ക് സംസാരിച്ച.